നമസ്കാരം, Mahatma News ഇലേക്ക് സ്വാഗതം. ജയിൽ മേധാവികൾ ഒറിജിനൽ ഗോവിന്ദച്ചാമിമാർ. ഭരണകൂടമേ ഒരിക്കൽ കൂടി തിരിച്ചറിയുക ജനങ്ങളുടെ ജാഗ്രത. ഗോവിന്ദച്ചാമിയെ പിടിച്ചത് ജനങ്ങൾ തന്നെ. കേരളം കണ്ട കൊടും കുറ്റവാളികളിൽ ഒരാളായ Govindachamy കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ചാടി. പക്ഷേ നാട്ടുകാരുടെ ജാഗ്രതയോടുള്ള പ്രവർത്തനത്താൽ police പിടികൂടുകയും ചെയ്തു. Govindachamy എന്നത് ഇപ്പോഴും മലയാളി ഭയപ്പാടോടെ ഓർക്കുന്ന പേരാണ്. വർഷങ്ങൾക്ക് മുമ്പ് ട്രെയിനിൽ വെച്ച് നിരപരാധിയായ ഒരു പാവം പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ഒടുവിൽ വഴങ്ങാതെ വന്നപ്പോൾ തള്ളിയിട്ട് കൊലപ്പെടുത്തുകയും ചെയ്ത കൊടും ക്രിമിനലാണ് Govindachamy. ഈ കൊലപാതക കേസ് ജില്ലാ കോടതി, ഹൈക്കോടതി, സുപ്രീം കോടതിയിലും എത്തി. സുപ്രീം കോടതിയാണ് മറ്റു കോടതികളിലെ വധശിക്ഷ ഒഴിവാക്കി ജീവിതാവസാനം വരെ കരുതൽ കുറ്റവാളിയായി ജയിലിൽ കഴിയുന്നതിന് വിധിച്ചത്. അങ്ങനെയാണ് Govindachamy കണ്ണൂരിലെ സെൻട്രൽ ജയിലിൽ എത്തിയത്. കണ്ണൂരിലെ സെൻട്രൽ ജയിലിന് വിവാദങ്ങളുടെ നിരവധി കഥകൾ പറയാനുണ്ട്. കേരളത്തിൽ കണ്ണൂരിന് പുറമെ വിയ്യൂരിലും തിരുവനന്തപുരത്തും സെൻട്രൽ ജയിലുകളുണ്ട്. ഇതിൽ തന്നെ കൊടും ക്രിമിനലുകളെ പാർപ്പിക്കുന്നത് കണ്ണൂർ സെൻട്രൽ ജയിലിലാണ്. മറ്റ് ജയിലുകളെ അപേക്ഷിച്ച് ആധുനിക സുരക്ഷാ സംവിധാനങ്ങളും മറ്റും ഇവിടെയുണ്ട് എന്നതാണ് കൊടും കുറ്റവാളികളെ ഈ ജയിലിലേക്ക് എത്തിക്കുന്നതിനുള്ള കാരണം. ഇതൊക്കെ പറയുമ്പോഴും കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ യഥാർത്ഥ പ്രവർത്തനവും നടപടിക്രമങ്ങളും വെറും കുത്തഴിഞ്ഞതാണ് എന്ന് തെളിയിക്കുന്ന നിരവധി സംഭവങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പോൾ ആരെയും അത്ഭുതപ്പെടുത്തുന്ന വിധത്തിൽ Govindachamy എന്ന വികലാംഗൻ മതിൽ ചാടി രക്ഷപ്പെട്ട സംഭവത്തിന്റെ പുറകിലുള്ള കഥകളും ഈ ജയിലിന്റെ നടത്തിപ്പിലെ പിഴവുകളാണ് വ്യക്തമാക്കുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ മേൽനോട്ടം വഹിക്കുന്ന ജയിൽ മേധാവി അടക്കമുള്ള എല്ലാ ഉദ്യോഗസ്ഥരും ഗോവിന്ദച്ചാമിമാരേക്കാൾ മിടുക്കരാണ് എന്ന് തെളിയിക്കുന്നതാണ് പുതിയ സംഭവം. ഒന്നര കൈ മാത്രമുള്ള Govindachamy എങ്ങനെയാണ് ജയിൽ ചാടിയത് എന്ന ചോദ്യത്തിന് ആരും പറയുന്ന ഒരു ഉത്തരമുണ്ട്. അത് മറ്റൊന്നുമല്ല, പുറമേ നിന്നും ആരെങ്കിലുമൊക്കെ സഹായിച്ചാലല്ലാതെ Govindachamy ജയിലിന് പുറത്തെത്തില്ല എന്നതാണ്. ഏതെങ്കിലും ഒരാൾക്ക് ഒറ്റയ്ക്ക് പുറത്തു കടക്കാൻ കഴിയാത്ത സംവിധാനങ്ങൾ കണ്ണൂർ സെൻട്രൽ ജയിലിനുണ്ട്. 7 മീറ്ററിലധികം ഉയരമുള്ള ചുറ്റുമതിലാണ് ഈ ജയിലിനുള്ളത്. മതിലിന്റെ മുകളിലാകട്ടെ വൈദ്യുതി കടത്തിവിടുന്ന കമ്പിവേലിയുമുണ്ട്. മതിലിനോട് ചേർന്നുള്ള വൈദ്യുതി പോസ്റ്റിൽ കെട്ടിയ ശേഷം താഴേക്കിട്ട തുണി കൊണ്ടുള്ള കയറിൽ പിടിച്ചാണ് Govindachamy മതിൽ ചാടിയത് എന്നാണ് പറയപ്പെടുന്നത്. ഇത്രയും ഉയരത്തിലുള്ള മതിലിന് മുകളിൽ കയറി തുണി കൊണ്ടുള്ള വടമൊരുക്കി മതിൽ ചാടാൻ കൈയില്ലാത്ത ഗോവിന്ദച്ചാമിക്ക് എങ്ങനെ കഴിഞ്ഞു എന്നത് ഒരു ചോദ്യം തന്നെയാണ്. ഇവിടെ വലിയ വിശദീകരണമില്ലാതെ വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്. ഗോവിന്ദച്ചാമിയെ മതിൽ ചാടാൻ മറ്റാരെങ്കിലും കൃത്യമായി സഹായിച്ചിട്ടുണ്ട്. അത് ജയിലിലെ ഉദ്യോഗസ്ഥരാകാം, അതല്ലെങ്കിൽ യാതൊരു തടസ്സവുമില്ലാതെ പുറമേ നിന്ന് കടന്നു വന്നവർ ആരെങ്കിലുമായിരിക്കാം. ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്നതാണ് മുഖ്യ വിഷയം. ഈ സംഭവം കൃത്യമായി വെളിപ്പെടുത്തുന്നത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ തികച്ചും തെറ്റായ പലതും നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു എന്നത് തന്നെയാണ്. വിവാദമായി പുറത്തു വന്നിട്ടുള്ള കണ്ണൂർ ജയിലിന്റെ കാര്യങ്ങൾ ഒന്ന് പരിശോധിച്ചാൽ അവിടെ താളം തെറ്റിയ നടപടികൾക്ക് വഴിയൊരുക്കുന്നത് ഭരിക്കുന്നവർ തന്നെയാണ് എന്ന് വ്യക്തമാകും. ഈ ജയിലിൽ കൊടും കുറ്റവാളികളായി കഴിയുന്ന പലരും അധികാരത്തിലിരിക്കുന്ന CPM-ന്റെ പ്രവർത്തകരാണ്.
ഇവർക്ക് ഭരണകക്ഷിയുടെ സ്വാധീനത്തോടുകൂടി ജയിലിൽ വലിയ സൗകര്യങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന പരാതി എത്രയോ നാളായി കേൾക്കുന്നതാണ്. സിപിഎം പ്രവർത്തകരായ കൊലപാതകികൾ, അക്രമികൾ ഇവരൊക്കെയാണ് ജയിലിൽ പ്രത്യേക പരിഗണന കിട്ടുന്നവർ. കുറ്റവാളികൾക്ക് മൊബൈൽ ഫോണുകൾ ലഭ്യമാക്കുന്നു, വിശിഷ്ട ഭക്ഷണങ്ങൾ എത്തിക്കുന്നു, ലഹരി വസ്തുക്കൾ ആവശ്യാനുസരണം കൈമാറുന്നു, കുറ്റവാളികൾക്ക് ചുറ്റിക്കറങ്ങാൻ അവസരം നൽകുന്നു, ആവശ്യപ്പെടുന്നവർക്ക് മദ്യം വരെ എത്തിച്ചു കൊടുക്കുന്നു. ഇതെല്ലാം കണ്ണൂർ ജയിലിൽ മാത്രം നടക്കുന്ന കാര്യങ്ങളാണ്. ജയിൽ മേധാവിയടക്കം ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സിപിഎം നേതാക്കളുടെ ഉത്തരവുകളെ അതേപടി അനുസരിച്ച് ഇതെല്ലാം ചെയ്തു കൊടുക്കുകയാണ്. ഇതൊക്കെ പരിശോധിക്കുമ്പോൾ പറയുവാൻ കഴിയുക ഈ ജയിലിന്റെ മേൽനോട്ടം വഹിക്കുന്ന ഉദ്യോഗസ്ഥരാണ് യഥാർത്ഥ ഗോവിന്ദച്ചാമിമാർ എന്നാണ്. ഗോവിന്ദച്ചാമിയുടെ ക്രൂരതയ്ക്ക് ഇരയായി മരണമടഞ്ഞ സൗമ്യ എന്ന പെൺകുട്ടിയുടെ അമ്മ സംഭവം അറിഞ്ഞ് പ്രതികരിച്ചത് ഗോവിന്ദച്ചാമിയെ ഇനിയെങ്കിലും വധശിക്ഷയ്ക്ക് വിധേയനാക്കണം എന്നാണ്. നിയമത്തിന്റെയും നീതിപീഠങ്ങളുടെ ഇടപെടലാണ് ഈ കുറ്റവാളി ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നതിന് കാരണം. ഇപ്പോഴത്തെ നിലയിൽ ആഭ്യന്തര വകുപ്പ് മുന്നോട്ട് പോയാൽ ഇനിയും ഗോവിന്ദച്ചാമി ജയിൽ ചാടുന്ന വാർത്തകൾ നമുക്ക് കേൾക്കേണ്ടി വരും. ഭരണാധികാരികളും കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളുമൊക്കെ തിരിച്ചറിയേണ്ട മറ്റൊരു വസ്തുത കൂടി ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന് ശേഷം സംഭവിച്ചിട്ടുണ്ട്. ജയിൽ ചാടിയ ക്രിമിനലായ ഗോവിന്ദച്ചാമിയെ യഥാർത്ഥത്തിൽ പിടികൂടിയത് കണ്ണൂരിലെ ജനങ്ങളാണ്. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ വാർത്തകൾ പുറത്തു വന്നപ്പോൾ അവിടെയുള്ള ജനങ്ങൾ ജാഗ്രതയോടുകൂടി തെരുവിലിറങ്ങി. ഒരു ഓട്ടോറിക്ഷക്കാരനാണ് ഗോവിന്ദച്ചാമിയെ പോലെ ഒരാൾ കടന്നു പോകുന്നത് കണ്ടു എന്ന് ആദ്യം പറഞ്ഞത്. അതോടുകൂടി ഓട്ടോറിക്ഷക്കാരനൊപ്പം നാട്ടുകാരെല്ലാം നാലുപാടും പരതുന്ന സ്ഥിതിയുണ്ടായി. പണി പൂർത്തിയാകാതെ കിടക്കുന്ന കാട് പിടിച്ച പ്രദേശത്ത് ഒരു വീടിന്റെ ഉള്ളിൽ ഗോവിന്ദച്ചാമി ഉണ്ടെന്ന് കണ്ടുപിടിച്ചത് നാട്ടുകാരാണ്. അവിടം വളഞ്ഞ നാട്ടുകാർ പ്രതി കിണറ്റിൽ കിടക്കുന്നത് കണ്ടുപിടിച്ചു. അതിനുശേഷമാണ് പോലീസുകാർ എത്തുന്നത് ഗോവിന്ദച്ചാമിയെ കിണറ്റിൽ നിന്നും കയറ്റി പിടികൂടുന്നതും. ഇവിടെ അധികാരികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് മഹാപ്രളയം ഉണ്ടായപ്പോഴും കോവിഡ് മഹാമാരി പടർന്നപ്പോഴും കേരളത്തിലെ സാധാരണ ജനങ്ങൾ ജാതിയും മതവും രാഷ്ട്രീയവും എല്ലാം മറന്നുകൊണ്ട് ജനങ്ങൾ ഒരുമിച്ച് നിന്ന് രക്ഷപ്പെടാൻ വഴിയൊരുക്കി. ഇപ്പോൾ കണ്ണൂരിലെ ജയിൽ ചാടിയ ഗോവിന്ദച്ചാമിയെ തളാപ്പിലെ നാട്ടുകാരാണ് എല്ലാം മറന്ന് ഒരുമിച്ച് ചേർന്ന് വളഞ്ഞു നിർത്തി പിടികൂടി പോലീസിന് കൈമാറിയിരിക്കുന്നത്. ഇതാണ് അവസരത്തിന് ഒത്തുയരുന്ന മലയാളിയുടെ സംസ്കാരം. ഗോവിന്ദച്ചാമിയെ പിടികൂടിയ ജനങ്ങൾ ചാനലുകൾക്ക് മുമ്പിൽ നിന്നുകൊണ്ട് പല കഥകളും കണ്ണൂർ ജയിലിനെ പറ്റി പറയുന്നുണ്ടായിരുന്നു. അതിൽ ഒന്ന് കഴിഞ്ഞ ദിവസം ജയിൽ മോചിതയായ കാരണവർ വധക്കേസിലെ പ്രതി ഷാരോൺ എന്ന യുവതിയുടെ കാര്യമായിരുന്നു. കൊടും കുറ്റവാളിയായ ആ യുവതി ജയിലിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ ഷാരോണിനെ കൊണ്ടുപോകാൻ അവിടെ എത്തിയത് ആഡംബര കാറിലെത്തിയ ചിലരായിരുന്നു. അവർ എങ്ങോട്ടാണ് കൊണ്ടുപോയത് എന്ന് പോലും ആർക്കും അറിയില്ല. ഏതോ VIP ജയിലിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന രീതിയാണ് അവിടെ ഉണ്ടായത്. പണവും അധികാരവും കയ്യിലുണ്ടെങ്കിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഏറ്റവും സുഖവാസ കേന്ദ്രമായി മാറ്റിയെടുക്കാം എന്നതിന്റെ തെളിവാണ് ഇത്തരം സംഭവങ്ങൾ എന്നാണ് നാട്ടുകാരിൽ ചിലരുടെ വാക്കുകളിലുള്ളത്. നന്ദി, നമസ്കാരം.